Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞൻ കുട്ടി ഡേയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ ഇന്ന് രണ്ടുപേർക്കും സ്കൂളില്ല കേട്ടോ, പരീക്ഷയാണ്, സ്റ്റഡി ലീവാണ്. അപ്പോൾ അവർ റൈഹാന് വേണ്ടിയിട്ട് കുറച്ച് ജോലികളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ അലക്ക് കമ്പനി അവനാണ്. അപ്പോൾ വാഷ് മെഷീനിൽ തുണിയും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബഹളമാണ് കേൾക്കുന്നത്. ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാനുണ്ടായിരുന്നു. ഈ കട്ടിലൊക്കെ നമ്മൾ ഒഴിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും ഇക്ക ചിക്കനും കപ്പയും കൊണ്ടുവന്ന് ഇനി അതൊന്ന് വേവിക്കണം. അതിനുശേഷം മാത്രമാണ് എനിക്ക് ഇന്നത്തെ എൻ്റെ ജോലിയിലോട്ട് കിടക്കാൻ പറ്റുക. ഇവിടെ ഒരാൾ അന്നമ്മ എന്നെ ഉള്ളി തൊലിക്കാൻ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. സവാളയും കൊച്ചുള്ളിയൊക്കെ തൊലിക്കാൻ വേണ്ടിയിട്ട് അന്നമ്മയെ നമുക്ക് ഹെൽപ്പിന് കൊണ്ടുപോവാം. ഞാൻ ഒന്നും ഒന്ന് കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇച്ചിരി ലേറ്റായിട്ടാണ് ഉറക്കം എഴുന്നേറ്റത്. അതാണ് എല്ലാം തകിടം മറിഞ്ഞു. അപ്പോൾ എല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതേ ഉള്ളൂ. ഞാൻ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കുമ്പോഴേക്കും അന്നമ്മ എനിക്ക് ഉള്ളി തൊലിച്ചു തരണം. ഓക്കെ ഓക്കെ ആണോ? ഡൺ. അപ്പോൾ അന്നമ്മ എനിക്ക് ഉള്ളി തൊലിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം പോസിബിൾ ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. റൈഹാൻ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, അപ്പോൾ അവന് പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞ് അവൻ നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ എൻ്റെ ഈ വക കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് റൈഹാനാണ്. അപ്പം നമുക്ക് സംസാരിച്ച സമയം കളയണ്ട, പെട്ടെന്ന് എൻ്റെ ജോലിയിലോട്ട് കടക്കാം.
ഇങ്ങനെ കളിച്ചാ പോരെ?
പിച്ചാത്തി എടുത്താണോ ചെയ്യുന്നത്? ഏ
അടിയും മേളും മാത്രം.
കട്ട് ചെയ്ത് കൈ മുറിക്കരുത്, സൂക്ഷിച്ച്. ഓക്കെ,
എന്താ ഇപ്പൊ വരാൻ പറ്റൂല?
വേണമെങ്കിൽ ഇതിന്റെ മണ്ടേ കയറി ഇരുന്ന് ചെയ്തോ. ഇങ്ങോട്ട് വാ.
അയ്യോ,
കുറച്ച് അങ്ങോട്ട് ബാക്കോട്ടേക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞിരി. അത്
ആ പിച്ചാത്തി ഇങ്ങോട്ട് എടുത്താൻ പറ്റില്ല. പിച്ചാത്തി വേണ്ട വേണ്ട, എനിക്ക്. Where is my കത്തി?
കത്തി കൈ മുറിയും.
മൊത്തത്തിൽ ചെയ്യണോ? മൊത്തം ചെയ്യണോ?
യെസ്, ഇത്രയും ചെയ്താൽ മതി.
ആ കത്തി ഇങ്ങനത്തെ
ഹെൽപ്പ് ചെയ്യാനൊക്കെ വന്നിരിക്കുന്നുണ്ടോ നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ എല്ലാ ഉള്ളി അവൾ തൊലിച്ച് റെഡിയാക്കി തരും എന്നുള്ള കാര്യം ഒന്നുമില്ല കേട്ടോ. ഒന്ന് രണ്ടെണ്ണം പൊളിച്ചിട്ട് ഇപ്പോൾ തുടങ്ങും ആ കണ്ണ് നീർന്നു വയ്യ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. എനിക്ക് ഭയങ്കര ആഗ്രഹമൊന്നുമില്ല, കാരണം പിച്ചാത്തി എടുത്തു കൊടുത്തിട്ടുള്ള പരിപാടിക്ക് എനിക്ക് ഇച്ചിരി പേടിയാണ് കേട്ടോ. എന്നാലും ചിക്കനും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ ഉള്ളിയൊക്കെ പൊളിക്കാൻ ആരെങ്കിലും ഒരാളും കൂടെ സഹായം ഉണ്ടെങ്കിൽ ഒരു നല്ല കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അവർക്കും ഇഷ്ടമാണ് കേട്ടോ കുറച്ച് എൻ്റർടൈൻമെൻറ്റ്. കുട്ടികൾ നമ്മൾ ചെയ്യുന്ന ജോലികളിൽ കുട്ടികളെ കൂടെ ഇൻക്ലൂഡ് ചെയ്യിക്കുന്നത് നല്ലൊരു കാര്യമാണല്ലോ. റൈഹു എപ്പോഴും എനിക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവൻ അവിടെ തുണി അലക്കാനിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പുള്ളിക്കാരനും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്. അവന് സവാള പൊളിക്കാൻ മാത്രമേ ഇഷ്ടമുള്ളൂ. സവാളയാണ് എപ്പോഴും അരിഞ്ഞ് തന്നിട്ട് പോകുന്നത് കേട്ടോ. അതായത് അരിഞ്ഞ് തരിക മീൻസ് പൊളിച്ച് തരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, പിച്ചാത്തി അധികം കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്കത്ര ഒരു ധൈര്യക്കുറവുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ പറ്റുന്നത്രേ ഉള്ളിയും കാര്യങ്ങളൊക്കെ പൊളിച്ച് തന്നാൽ എനിക്ക് അത്രയും ആശ്വാസം ആവുമല്ലോ എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ടുണ്ട്. ചോറ് പോലും ഞാൻ വെച്ചിട്ടില്ല. അപ്പോൾ അരി അടുപ്പത്തിടണം, അതുപോലെ തന്നെ ചിക്കൻ്റെ പരിപാടികൾ കഴുകലും ഒക്കെ ചെയ്യണം. പിന്നെ നമുക്ക് കപ്പ വേവിക്കണം, അതുപോലെ തൈര് കറി, തൈര് കറിയില്ലല്ലോ, പരിപ്പ് വെക്കണം. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഉച്ചക്കലത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് വിശാലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടികൾ കുറച്ച് ഞാൻ ചെയ്തു വെച്ചിട്ടാട്ടോ ഇന്ന് അടുക്കളയിലോട്ട് കയറിയത്. ചിക്കൻ കൊണ്ടുവരാൻ ലേറ്റായതുകൊണ്ട് തന്നെ ബാക്കി എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ രാവിലെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കുറച്ച് ഒതുക്കി വെച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അതുപോലെ തന്നെ വൈകിട്ട് ഒരു എന്താണ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ, അതുപോലെ തന്നെ നമ്മുടെ ഓൺ പ്രോഡക്റ്റിൽ നിന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു സിസ്റ്റർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെയും ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കൊണ്ടുവന്നാൽ അത് കുറച്ച് അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ, അടുക്കള ജോലികൾ പ്ലസ് നമ്മുടെ കാര്യങ്ങളും കൂടിയൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ചൊന്ന് നമ്മൾ വെപ്രാളപ്പെട്ട് ചെയ്യേണ്ടി വരും. ഇവിടെ ഒരാൾ കണ്ണൊക്കെ നന്നായിട്ട് നിറഞ്ഞൊഴുകുന്നുണ്ട്. അപ്പോൾ അത് പതിവാണല്ലോ. ഈ ഉള്ളിയൊക്കെ പൊളിച്ചൊക്കെ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു തന്നെ അല്ലേ. ലുലുലൊക്കെ പൊളിച്ച് കിട്ടാറുണ്ട്. പക്ഷെ നമ്മളൊക്കെ എന്താ പറയുക, ഇതുപോലുള്ള ഉള്ളികളായിരിക്കുമല്ലോ വാങ്ങിക്കുന്നത്. പിന്നെ ഫ്രീ ടൈം കിട്ടുമ്പോഴത്തേക്കും കുറച്ചിങ്ങനെ അധികം പൊളിച്ചിട്ട് വെച്ചാൽ നല്ലതായിരിക്കും എന്നൊക്കെ ഉമ്മച്ചി എൻ്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ. പക്ഷേ അധികം ഞാൻ ഇതിനൊന്നും മെനക്കെടാൻ പോകാറില്ല. അപ്പോഴപ്പോഴിങ്ങനെ പൊളിച്ചെടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഇവിടെ ഒരാൾ നോക്കിയിരിക്കൽ മാത്രമേ നടക്കുന്നുള്ളൂ. ഇവർക്ക് സ്കൂളില്ലാത്ത ദിവസമായിരിക്കും കേട്ടോ ഇവിടെ ആകെപ്പാടെ ബഹളവും ഒച്ചപ്പാടും ഒക്കെ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ഞാൻ മാത്രമേ ഇവിടെ ഉണ്ടാവാറുള്ളൂ. ഞാൻ മാത്രം എന്ന് പറയുമ്പോൾ ഇക്കടെ വാപ്പ ഇവിടെ ഉണ്ടാവാറുണ്ട്, പക്ഷേ ആൾ കിടപ്പ് തന്നെ ആയിരിക്കും. പിന്നെ ഞാനും എൻ്റെ ഫോണും മാത്രമാണ് ഇവിടെ അലപ്പും വിളിയും ബഹളം ഫോണിന് മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പം അങ്ങനെയാണ് എൻ്റെ ഒരു ദിവസം.
ഉള്ളി തൊലിച്ചെന്നു പത്തുള്ളി തൊലിച്ചിട്ട് പോവാണ്. സത്യത്തിൽ ഭയങ്കരമായിട്ട് കണ്ണു നീറുന്നു. ഇതേ കണക്ക് ഒരു ഉള്ളി എടുത്ത് ഇതിൻ്റെ മൂട്ടിൽ കുത്തി വെച്ചാൽ കണ്ണെരിയൂലെന്ന് പണ്ട് ആരോ പറഞ്ഞ് പറ്റിച്ചു.
You screen
അത് പറ്റിപ്പാണെന്ന് അറിയാമെങ്കിലും ഞാനിത് കണക്ക് ചെയ്യും, അങ്ങനെയെങ്കിലും എരിയാതിരിക്കട്ടോ.
വേണ്ട, ഇതൊക്കെ ശരി.
Wait, I
സഹായിക്കാൻ വന്നവരൊക്കെ പല വഴി പോയി, എല്ലാം ഞാൻ ഒറ്റയ്ക്കായി. പത്തുള്ളിയൊക്കെ തൊലിച്ച് തന്നിട്ട് അവരവരെ വഴിക്ക് പോയി കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ തന്നെ പൊളിച്ചെടുത്താലേ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് കൊച്ചുള്ളിയും കാര്യങ്ങളൊക്കെ ചിക്കന് വേണ്ടിയിട്ട് വേണമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ രണ്ടുപേരും രണ്ടറ്റത്താക്കിയിട്ട് നോക്കി നിൽക്കാൻ വന്നിട്ടുണ്ട്. രണ്ടുപേരെ ഞാൻ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് എൻ്റെ ജോലികളൊക്കെ പടപടയെ തീർക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ടുപേരെയും പറഞ്ഞു വിട്ടിട്ട് ശീഘ്ര ശീഘ്രം ഞാൻ എൻ്റെ ജോലികൾ തീർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ അടുപ്പത്തായിട്ടുണ്ട്. ഇനി പടപടയെ ജോലികളൊക്കെ ഫിനിഷ് ചെയ്തിട്ട് ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കലും പാചകവും വാചകവും എല്ലാം കൂടി എനിക്ക് നടക്കാത്തതുകൊണ്ട് ഞാൻ വീഡിയോ ഓഫ് ചെയ്തിട്ട് എൻ്റെ എല്ലാ പരിപാടിയും ഓങ്ക്രീൻ കുട്ടിച്ചാത്ത എന്ന് പറയുന്ന പോലെ ദേ ഈ ഫുഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം നല്ല ചോറ്, കപ്പ, ചിക്കൻ കറി, അതുപോലെ നമ്മുടെ അച്ചാറ്, പിന്നെ ചിക്കൻ പൊരിച്ചത്, പരിപ്പ്, പിന്നെന്താണ് സാലഡ് എല്ലാമായിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇത്ത വന്ന് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു ചുരിദാർ കേട്ടോ. ഒരു നോർമൽ സിമ്പിൾ ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയലാണ്. നെറ്റാണ്. നെറ്റ് വിത്തിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക്. അതിനുശേഷം നമ്മളുടെ ഓൺ പ്രൊഡക്റ്റായ സംഭവങ്ങളൊക്കെ ആൾ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു ദേ ഈ കിടക്കുന്ന തുണിയുണ്ടോ, ഈ ഒരു കറുപ്പ്, അതിൻ്റെ അത് സ്റ്റിച്ച് ചെയ്യണമെന്ന് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. പക്ഷെ വന്നപ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് വേറൊരു സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ദേ ഈ ഒരു ടോപ്പില്ലേ, ഇതിൻ്റെ ഒരു long top with pant coat set ഉണ്ടായിരുന്നു. അത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അതും എടുത്തിട്ട് പോയിട്ടുണ്ട്. എല്ലാം ഒന്ന് ഇട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി ഒരു ഓർഡർ എനിക്ക് ഉള്ളതായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഇന്ന് നമുക്ക് വീണ്ടും ഒരെണ്ണം കൂടി സ്റ്റിച്ച് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു തുണികളും കാര്യങ്ങളും ഒക്കെ എല്ലാം ട്രൈ ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മൾ കാണിച്ചിട്ടുള്ള മിക്ക സംഭവങ്ങളും സോൾഡ് ഔട്ടായി കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇതൊക്കെ ഞാൻ കുറേയൊക്കെ നോക്കി കുറച്ചൊക്കെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ക്ഷീണിച്ചപ്പോൾ ഞാൻ പോയിട്ട് നമ്മുടെ ഏത്തയ്ക്കാപ്പവും കട്ടൻ ചായ ഇട്ട് ഇനി ഇതൊക്കെ കുടിക്കട്ടെ. നെക്സ്റ്റ് വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളുമായിട്ട് വരാം.